പൗലോസ് സ്കോരന്തു സാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം കപട അപ്പസ്തോലന്മാർ അല്പം പോഷത്വം സംസാരിക്കുന്നത് നിങ്ങൾ സഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നോട് സഹിഷ്ണുത കാണിക്കുന്നുണ്ടല്ലോ എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു എന്തെന്നാൽ നിർമ്മലയായ വധുവിനെ അവളുടെ എന്നതുപോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവായി നിങ്ങളുടെ വിവാഹം നിശ്ചയം ഞാൻ നടത്തി എന്നാൽ സർപ്പം ഹവായെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവരുടെ ലാളിത്യത്തിലും വിശുദ്ധിയിൽ നിന്നും വ്യതിയച്ചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരു ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷൻ നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക ഈ അപ്പസ്തോല പ്രമാണികളേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം എനിക്ക് പ്രസംഗ ചാതുര്യം കുറവായിരിക്കും എങ്കിലും അറിവിൽ ഞാൻ പിന്നോക്കമല്ല എല്ലാ കാര്യങ്ങളിലും എല്ലാ വിധത്തിലും ഇത് ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ ദൈവത്തിൻ്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിന് വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തി തെറ്റാണോ നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി മറ്റ് സഭകളിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവരെ കവർച്ച ചെയ്യുകയായിരുന്നു ഞാൻ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് ഞെരുക്കം ഉണ്ടായെങ്കിൽ ആരെയും ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ല മകധോനിയയിൽ നിന്ന് വന്ന സഹോദരന്മാരാണ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റിത്തന്നത് അതിനാൽ നിങ്ങൾ ഒരു പ്രകാരത്തിലും ബുദ്ധിമുട്ടിക്കാതിരിക്കും ഞാൻ ശ്രദ്ധിച്ചു മേലും ശ്രദ്ധിക്കും ക്രിസ്തുവിൻ്റെ സത്യം എന്നിലുള്ളത് കൊണ്ട് എൻ്റെ ഈ പ്രശംസ അക്കായിക പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല എന്തുകൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിക്കാത്തത് കൊണ്ടോ അങ്ങനെയല്ലെന്ന് ദൈവത്തിനറിയാം ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് തുടർന്നും ചെയ്യും അങ്ങനെ ഞങ്ങളുടെ പ്രേക്ഷിത വേല ഞങ്ങളുടേത് പോലെ പോലെ തന്നെയാണെന്നും വൻപ് പറയുന്നവരുടെ അവകാശവാദം ഞങ്ങൾ ഖണ്ഡിക്കുകയും ചെയ്യും അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പസ്തോലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരായി വ്യാജവേഷം ധരിച്ചവരുമാണ് അത്ഭുതപ്പെടേണ്ട പിശാശു പോലും പ്രഭാപൂർണനായ ദേവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ അതിനാൽ അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കിട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും അപ്പസ്തോലൻ്റെ സഹനം എന്നെ ബോഷനായി ആരും കരുതുന്നതെന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു അഥവാ നിങ്ങൾ കരുതുകയാണെങ്കിൽ എനിക്കും അല്പം ആത്മപ്രശംസ ചെയ്യേണ്ടതിന് എന്നെ ബോഷനെ തന്നെ സ്വീകരിക്കും കർത്താവിൻ്റെ അധികാരത്തോടെ അല്ല ആത്മപ്രശംസയിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ ഒരു ബോഷനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത് പൗല പലരും ലൗകിക കാര്യങ്ങളെപ്പറ്റി സംസാ പ്രശംസിക്കാറുള്ളതുപോലെ ഞാനും പ്രശംസിക്കും ബുദ്ധിമാന്മാരായി നിങ്ങൾ വിഡ്ഢികളോട് സന്തോഷപൂർവ്വം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ എന്തെന്നാൽ നിങ്ങളെ അടിമകളാക്കയും കൊള്ളിയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും നിങ്ങളുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ സഹിഷ്ണുത പുലർത്തേണ്ട പുലർത്തുന്നുണ്ടല്ലോ അതിനൊന്നും ഞങ്ങൾക്ക് ശക്തിയില്ലായിരുന്നെന്ന് പറഞ്ഞു കൊള്ളട്ടെ ആരെങ്കിലും പ്രശംസിക്കാൻ ധൈര്യപ്പെടുന്ന എന്തിനെക്കുറിച്ചും പ്രശംസിക്കാൻ ഞാൻ ധൈര്യ ധൈര്യപ്പെടും എന്ന് ഒരു ബോഷനെ പോലെ ഞാൻ പറയുന്നു അവർ ഹെബ്രായരാണോ ഞാനും അതെ അവർ ഇസ്രയേൽക്കാരാണോ ഞാനും അതെ അവർ അബ്രഹദ സന്തതികളാണോ ഞാനും അതെ അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണ് ഉന്മത്തൻ പോലെ ഞാൻ പറയുന്നു ഞാൻ കുറെ കുറേ കൂടെ മെച്ചപ്പെട്ട ദാസനാണ് അവരേക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ച് വളരെ കൂടുതൽ കാരഗ്രഹവാസം അനുഭവിച്ചു എണ്ണ മറ്റു വിധം പ്രഹരമേറ്റു പലതവണ മരണവക്രത്തിലെത്തകപ്പെട്ടു അഞ്ചു പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്ന് കുറെ കുറേ നാൽപ്പത് അടിവിധം ഞാൻ കൊണ്ടു മൂന്ന് പ്രാവശ്യം വടികൊണ്ടടിക്കപ്പെട്ടു ഒരിക്കൽ കല്ലറയിൽപ്പെട്ട് കല്ലറ കല്ലറയൽപ്പെട്ടു മൂന്ന് പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു തുടരത്തൂരെയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീരിൽ നിന്നും എനിക്ക് അപകട അപകടങ്ങളുണ്ടായി നഗരത്തിൽ വച്ചും വിജനപ്രദേശത്ത് വച്ചും കടലിൽ വെച്ചും അപകടങ്ങളിൽ അപകപ്പെട്ടു വ്യാജ സഹോദരിൽ നിന്നുള്ള അപകടങ്ങൾക്ക് ഞാൻ അതിനായി കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിൽ നിരവധി രാത്രികളിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു ഇവയ്ക്കെല്ലാം പുറമെ സകല സഭകളെയും കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ അനുദിനം എന്നെ അലട്ടിക്കൊണ്ടും ആര് ബലിഹീനനാകുമ്പോഴാണ് ഞാൻ ബലീനനാകാതിരിക്കുന്നത് ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയിരിയാത്തത് എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതകളെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക ഞാൻ വ്യാജം പറയുകയല്ലെന്ന് കർത്താവായ യേശുവിൻ്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടതുമായ ദൈവം അറിയുന്നു ദമാസ്കസിൽ വെച്ച് എന്നെ പിടികൂടുന്നതിന് വേണ്ടി അരേതാസ് രാജാവിൻ്റെ ദേശാധിപതി ദമാസ്കസ് നഗരത്തിന് ഏർപ്പെടുത്തി എന്നാൽ മതിലുള്ള ഒരു കിളിവാതിലൂടെ കുട്ടയിൽ ഞാൻ താഴേക്ക് ഇറക്കപ്പെട്ടു അങ്ങനെ അവൻ്റെ കൈകളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു